السلام عليكم ورحمه الله وبركاته ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمداً عبده ورسوله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم ശേഷമുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞു കൊണ്ടിരിക്കുന്നത് നബിസല്ലാഹു അലൈഹി വസ്ല്ലം മദീനയിൽ എത്തിയതിൻ്റെ ശേഷം ആ മദീനയിലെ ജനവിഭാഗത്തെ സംബന്ധിച്ച് നമ്മൾ മത്സരീകരിക്കുകയുണ്ടായി പ്രവാചകനോടൊപ്പം മദീനയിൽ എത്തിച്ചേർന്ന മുഹാജിറുകളായ അഥവാ സ്വന്തം നാടും കുടുംബത്തെയും സമ്പത്ത് പോലും വിട്ടുകൊണ്ട് മദീനയിലേക്ക് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പാലായനം ചെയ്തു വന്നിട്ടുള്ള മൊഹാജറുകൾ അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന അൻസാറുകളായ ആളുകൾ ഈ മുഹാജറുകളുടെ വിഷയത്തിൽ നമ്മൾ മുമ്പ് സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട് അവർക്ക് വേണ്ട രൂപത്തിലുള്ള കഴിയുന്നത്ര സഹായങ്ങളും സഹകരണങ്ങളും മദീനയിൽ മുമ്പേ തിര താമസമാക്കിയിരുന്ന അൻസാറുകളാണ് ചെയ്തു കൊടുത്തത് എന്ന് എന്നാലും അൻസാറുകളുടെ സഹായങ്ങൾ കിട്ടിയാലും അതുകൊണ്ടൊന്നും മതിയാകാത്തത്ര മുഹാജറുകളുടെ എണ്ണം ഉണ്ടായിരുന്നു മക്കയിൽ നിന്ന് എല്ലാം വിട്ടുകൊണ്ട് മദീനയിലെത്തിയ ആ മുഹാജറുകളായ ആളുകൾക്ക് അവിടെ ഉണ്ടായിരുന്ന അൻസാറുകൾ അവരെ കൊണ്ട് കഴിയുന്നത്ര സഹായങ്ങളും സഹകരണങ്ങളും സൗകര്യങ്ങളുമൊക്കെ ചെയ്തു കൊടുത്തു എങ്കിലും അതുകൊണ്ടൊന്നും മതിയാകാത്തത്ര മുഹാചരുകളുടെ എണ്ണം അധികരിച്ചു കൊണ്ടിരുന്നു എന്നതാണ് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്ന യാഥാർത്ഥ്യം മുഹാചരകളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു പലരും പിന്നെയും മറ്റേയായുമൊക്കെ മുഹാചരുകളായിക്കൊണ്ട് മദീനയിൽ വന്ന് ചേരുകയുണ്ടായി അതുപോലെ തന്നെ ഇസ്ലാമിനെ കുറിച്ച് അറിയാനും പഠിക്കാനുമൊക്കെ സ്വരാജ്യങ്ങൾ വിട്ടുകൊണ്ട് പലരും മദീനയിൽ നിവേദക സംഘങ്ങളായും ദൗത്യ സംഘങ്ങളുമായും ഒക്കെ എത്തിക്കൊണ്ടിരുന്നു ഇവരുടെയൊക്കെ സംരക്ഷണം ഒരു വലിയ പ്രശ്നമായി മദീനയിൽ അവർക്ക് താമസിക്കാൻ സൗകര്യങ്ങളില്ല അവർക്ക് വേണ്ട രൂപത്തിലുള്ള ഭക്ഷണവും അതുപോലെ തന്നെ വസ്ത്രവും നൽകാൻ പര്യാപ്തമായ സൗകര്യങ്ങൾ അവിടെ ഇല്ല മദീനയിലുള്ള സഹാബിമാര് തന്നെ അവരുടെ കഴിവിന്റെ പരമാവധി സ്വന്തം കാര്യങ്ങളെപ്പോലും മാറ്റി വെച്ചുകൊണ്ടാണ് മക്കയിൽ നിന്ന് മദീനയിലെത്തിയ മൊഹാജരകളുടെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധയും താൽപര്യവും പ്രകടിപ്പിച്ചിരുന്നത് എന്നാലും ഒട്ടേറെ ആളുകൾ അവരുടെ കാര്യത്തിൽ ഒരു നിലക്കുമുള്ള സഹായങ്ങൾ അവർക്ക് ലഭ്യമാകാത്ത നിലക്ക് മദീനയിലുള്ള സഹാബിമാരെ കൊണ്ട് കഴിയാത്തത്ര ധാരാളക്കണക്കിന് ആളുകൾ ഇങ്ങനെ മദീനയിൽ ഉണ്ടായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം മക്കയില്ലെന്ന് മദീനയിലെത്തിയ മൊഹാചരകളെ സംബന്ധിച്ചിടത്തോളം മദീനക്കൊരു പ്രത്യേകതയുണ്ട് അതൊരു കാർഷികമായ രാജ്യമാണ് അവിടെ കൃഷി ചെയ്യാൻ അറിയുന്നവർക്കാണ് പിടിച്ചു നിൽക്കാൻ സാധിക്കുക കൃഷി ചെയ്തുകൊണ്ടാണ് മദീനക്കാരുടെ ജീവിതം മക്കയിൽ നിന്ന് മദീനയിലെത്തിയ മക്കാരായ മൊഹാജരകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃഷി വശമില്ല അവർക്കാകെ അറിയുന്നത് മക്കയിൽ ബിസിനസ്സാണ് വ്യാപാരമാണ് ആ നിലക്കുള്ള ഒരു ഭൂപ്രകൃതിയും പ്രദേശവുമല്ല മദീന എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ മദീനയിലെത്തിയതിന്റെ ശേഷം നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വന്നു ഒന്നുമില്ലാതെ വിട്ടേച്ചു പോന്നവരായ ആളുകൾ മദീനയിൽ അവർക്ക് കിടപ്പാടമില്ല കയറിക്കിടക്കാൻ ഒരു ഇടമില്ല ഭക്ഷണമില്ല വസ്ത്രമില്ല അത്യാവശ്യ സൗകര്യങ്ങൾ പോലുമില്ല അങ്ങനെ ധാരാളം സഹാബിമാരുണ്ടായപ്പോൾ അലഹി വസല്ലം എന്ത് ചെയ്തു മദീന പള്ളിയുടെ പിൻഭാഗത്തുണ്ടായിരുന്ന ഒരു സ്ഥലം വെറും മേൽക്കൂര മാത്രമുള്ള ഈത്തപ്പനയോല കൊണ്ട് മേൽക്കൂര കെട്ടിയ ആ ഒരു പ്രത്യേകമായ സ്ഥലം ഈ സഹാബിമാരെ താമസിപ്പിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുകയാണ് ആ സ്ഥലം പ്രത്യേകമായി അഥവാ മദീന മസ്ജിദിൽ പോയാൽ അഹ്ഫയുടെ ആളുകൾ താമസിച്ചിരുന്ന ഒരു തിണ്ണയുടെ പ്രദേശം ഏതാനും സ്ഥലം പ്രത്യേകം അടയാളപ്പെടുത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കും ഈ പാവങ്ങളായ മഹാചറുകളായ പരമദരിദ്രായ ഈ ആളുകൾക്ക് ഒരിടത്തും അൻസാറുകൾ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടും അവരെ കൊണ്ട് കഴിയാത്ത നിലക്ക് പിന്നെയും പുറത്തു നിൽക്കുകയാണ് കുറെ ആളുകൾ ഇവരെ നബി മദീന മസ്ജിദിൽ താമസിപ്പിക്കുകയാണ് ചുറ്റുഭാഗത്തും മതിലുകളോ ചുമരുകളോ ഒന്നുമില്ലാതെ മേൽക്കൂര മാത്രം ഈത്തപ്പന കൊണ്ട് മേഞ്ഞിട്ടുള്ള ആ പ്രത്യേകമായ സ്ഥലത്ത് ധാരാളക്കണക്കിന് സഹാബിമാർ തിങ്ങി കഴിഞ്ഞുകൂട്ടുകയാണ് അവരാണ് ചരിത്രത്തിൽ എന്നറിയപ്പെടുന്ന വിഭാഗം ആ തിണ്ണയിൽ അതല്ലെങ്കിൽ ആ പ്രദേശത്ത് പ്രത്യേകമായ ആ സ്ഥലത്ത് സൗകര്യങ്ങൾ മദീന പള്ളിയിൽ ഒരു ഭാഗത്ത് കഴിച്ചുകൂട്ടിയ പാവങ്ങളായ സഹാബിമാർ ആ സഹാബിമാരിൽ പ്രമുഖന്മാർ ഒരുപാട് ആളുകളുണ്ട് അവരിൽ പ്രമുഖനാണ് അദ്ദേഹം മദീന പള്ളിയിൽ തന്നെയാണ് കഴിച്ചുകൂട്ടിയിരുന്നത് ഏതാനും കാരക്കയും അതുപോലെ തന്നെ പച്ചവെള്ളവും മാത്രം കുടിച്ചുകൊണ്ടായിരുന്നു അവരുടെ ജീവിതം എന്ന് ചരിത്രം നമുക്ക് അറിയിച്ചു തരുന്നുണ്ട് സൽമാനുസീറുണ്ട് ഇതൊക്കെ അവരിൽ പ്രമുഖരായ ആളുകളാണ് നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ ഈ ചുരുങ്ങിയ സ്ഥലത്ത് അവര് മദീന പള്ളിയിൽ കഴിച്ചുകൂട്ടുകയാണ് അങ്ങനെ അവർ കഴിച്ചുകൂട്ടുന്നതിനിടയിൽ ആ സമയങ്ങളിലൊക്കെ അവർ അള്ളാഹുവിന്റെ കൂടെ തന്നെ കഴിച്ചുകൂട്ടുകയാണ് മറ്റു ജോലികൾ അവർക്കില്ല മറ്റു ജോലികൾ അവർക്ക് ചെയ്യാനുള്ള കഴിവില്ല സാമ്പത്തികമായി ഒരു ശേഷിയുമില്ല കച്ചവടത്തിന് ഇറങ്ങാൻ വേണ്ട കൈമുതലുകളില്ല അതൊന്നും വശമില്ല അങ്ങനെ അവിടെ തന്നെ അലൈഹി വസല്ലമിന്റെ പള്ളിയിൽ കിട്ടുന്ന ഭക്ഷണവും കഴിച്ചുകൊണ്ട് പലപ്പോഴും ഒരു ദിവസവും ഒന്നും കിട്ടാതെ വളരെയേറെ പ്രയാസം സഹിച്ചുകൊണ്ട് ആ സഹാബിമാരവിടെ കഴിച്ചുകൂട്ടിയിട്ടുണ്ട് നമ്മൾ ഈ ചരിത്രം പഠിക്കുമ്പോൾ അറിയണം ഇസ്ലാം ഇന്ന് വളരെയേറെ പ്രയാസരഹിതമായ നിലക്ക് അനുഷ്ഠിക്കുവാൻ നമുക്കൊക്കെ സൗകര്യപ്പെടുമാറ് നമ്മുടെയൊക്കെ കരങ്ങളിലേക്ക് ഇസ്ലാം വന്നു ചേർന്നതിന്റെ പിന്നിൽ മഹാന്മാരായ ഒരുപാട് സഹാബിമാരുടെ വിശത്തിൻ്റെ കഥകളുണ്ട് ത്യാഗത്തിന്റെ കഥകളുണ്ട് പ്രയാസങ്ങളുടെ കഥകളുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും അറിയണം എന്തിനു വേണ്ടി പ്രയാസങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകളില്ലാതെ സുഭിക്ഷം ആഹരിച്ചുകൊണ്ട് ഇഷ്ടം പോലെ വസ്ത്രം ധരിച്ചുകൊണ്ട് ഉദ്ദേശിക്കുന്ന താമസ സ്ഥലങ്ങളിൽ സൗകര്യത്തോടെ താമസിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ നിയമങ്ങളെയും കൽപ്പനകളെയും കാറ്റിൽ പറത്തുന്ന അല്ലാഹുവിന്റെ വിധിവിലക്കുകളെ തീരെ പരിഗണിക്കാത്ത ഒരു ജീവിതമാണിന്ന് നമ്മുടേതെങ്കിൽ തു സൗകര്യങ്ങളും ഇല്ലാത്തവരായ മഹാന്മാർ ആ ഘട്ടത്തിൽ പോലും ദീനിൽ നിന്ന് ജീവിച്ചു പോന്നിട്ടുണ്ട് എന്ന നമ്മൾ അറിയാൻ വേണ്ടിയാണ് പ്രിയമുള്ളവരെ നമ്മൾ ഈ ചരിത്രങ്ങളൊക്കെ പഠിക്കുന്നത് മനസ്സിലാക്കുന്നത് ചരിത്രത്തിൽ മഹാനവരുകൾ അറിയപ്പെടുന്നത് ധാരാളക്കണക്കിന് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹാനായിട്ടാണ് ഇസ്ലാമിലേക്ക് വളരെ പിന്തി കടന്നു വന്ന ഒരു മനുഷ്യനാണ് എന്നിട്ട് പോലും മഹാനവരകൾ ഒരുപാട് ഹദീസുകൾ അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട് എന്താണ് കാരണം വസല്ലമിന്റെ കൂടെ തന്നെ അദ്ദേഹം കഴിയും അദ്ദേഹത്തിന് മറ്റു ജോലികൾ വശമില്ല വളരെ പാവപ്പെട്ട മനുഷ്യനാണ് ആ നിലക്ക് മദീനയിൽ നബിസല്ലാഹു അലൈഹി വസല്ലമിന്റെ സന്തത സഹചാരിയായി തന്നെ ധാരാളക്കണക്കിന് സമയം കഴിച്ചു കൂട്ടുമ്പോൾ പലരും അവരുടെ ജോലികളിൽ വ്യാപൃതരാകുന്നത് കൊണ്ട് അവർക്കൊന്നും കിട്ടാത്ത ഇൽമുകളും ഈ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടും സഹിച്ചുകൊണ്ടും വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടും മഹാനവറുകൾ ലോകത്തെ പഠിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ട് ആളുകളൊക്കെ പറയുന്നുണ്ട് അൻ അലൈഹി വസല്ലം

നിങ്ങളൊക്കെ കൃഷിയിലും അതുപോലെ തന്നെ കാർഷികമായ മറ്റു പ്രവർത്തനങ്ങളിലും വയലേലകളിലും നിങ്ങൾ ജോലിയിലായി അന എന്നാൽ ഞാനാവട്ടെ കഴിഞ്ഞു പലപ്പോഴും പ്രവാചകന്റെ കൂടെ ഞാൻ കഴിയുമ്പോ എന്റെ വിശപ്പടക്കൽ കൂടി എനിക്ക് ലക്ഷ്യമുണ്ടായിരുന്നു പാവപ്പെട്ടവനായ അബൂഹു പറയുന്നത് അങ്ങനെ വിശന്നുകൊണ്ട് എന്റെ ഭക്ഷണവും കൂടെ കൂടിയാൽ എന്ന ഞാൻ ഞാൻ കഴിഞ്ഞ ധാരാളം അറിവുകൾ കഴിയാലോക്കാറുണ്ടായിരുന്നു അതുകൊണ്ടാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹാനാരെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് ധാരാളക്കണക്കിന് വിജ്ഞാനങ്ങൾ ഈ ഒരു പ്രത്യേകമായി അദ്ദേഹത്തിന്റെ ഈ പ്രത്യേകമായ അവസ്ഥ കാരണത്താൽ മദീന മസ്ജിദ് വിട്ടു പോകാതെ അവിടെ തന്നെ കഴിച്ചു കൂട്ടിയത് അദ്ദേഹത്തിൽ നിന്ന് മുസ്ലിം ലോകത്തിന് ഒരുപാട് ഹദീസുകൾ കിട്ടാൻ കാരണമായി തീർന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട് ഇവിടെ മഹാനായ ബൂഹറിനെ പോലെയുള്ള ധാരാളക്കണക്കിന് സഹാബിമാർ ഇങ്ങനെ പള്ളിയിൽ തന്നെ സ്ഥിരതാമസമാക്കി കഴിച്ചു അവർ കിട്ടുന്ന സമയമൊക്കെ മദീന മസ്ജിദില്ല മുഴുകും പ്രത്യേകമായി നബിയിൽ നിന്ന് കേൾക്കുന്നതൊക്കെ അവര് മനഃപാഠമാക്കും അവര് സമൂഹത്തോട് കൊടുക്കും അവരുടെ കൂടെ ഇല്ലാത്തവർക്ക് അവരൊക്കെ ജമായത്തിന് പള്ളിയിലെത്തിയാൽ ഇതാ ഇന്ന് ഞാൻ പ്രവാചകനിൽ നിന്ന് ഇന്ന ഹദീസ് കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധരിക്കും അതൊക്കെ സഹാബിമാരെ അവർ പഠിപ്പിച്ചു കൊടുക്കും അത് മാത്രമായിരുന്നില്ല കഴിവുള്ള ആളുകളൊക്കെ യുദ്ധത്തിനു പോലും ഈ വശപ്പ് സഹിച്ചു കൊണ്ടുപോലും യുദ്ധത്തിന് പോലും അവർ പങ്കെടുത്തിരുന്നു എന്നാണ് സഫുവാൻ സഫുഹുൻഹു ഇതുപോലെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്ന മഹാനായ ഒരു സഹാബിയാണ് സഹാബിയാണ്ഹു ഹുബൈബ് റദി അള്ളാഹു വൻ സാലിം റദി അഹു ഹാരിസ് ആദി അള്ളാഹുഹു ഇവരൊക്കെ ഇങ്ങനെയുള്ള പള്ളിയിൽ സ്ഥിരതാമസക്കാരായിരുന്ന ഫുക്കറാവുകളായിരുന്നുവെങ്കിലും യുദ്ധമുണ്ടെന്ന് കേട്ടാൽ അവരും യുദ്ധരംഗത്തേക്ക് എടുത്തു ചാടുമായിരുന്നു ഈ പേര് പറഞ്ഞവരൊക്കെ ബദറിൽ ഷഹീദുകളായ ദരിദ്രരായ ബദറിൽകളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം ഷഹീദായി പള്ളിയിൽ ഇങ്ങനെ പാവപ്പെട്ട കിടപ്പാടമില്ലാത്തതിന്റെ പേരിൽ എവിടെയും താമസിക്കാൻ ഇടമില്ലാത്തതിന്റെ പേരിൽ പള്ളിയിൽ തന്നെ ഉള്ള സൗകര്യത്തിൽ കഴിച്ചുകൂട്ടിയായിരുന്നു ഹന്താഹു യുദ്ധമുണ്ടെന്ന് കേട്ടപ്പോ യുദ്ധരംഗത്തേക്ക് എടുത്തു ചാടാൻ അദ്ദേഹത്തിന്റെ പ്രയാസങ്ങൾ അദ്ദേഹത്തിന് ഒരിക്കലും തടസ്സമായില്ല അങ്ങനെ മദീന മസ്ജിദിൽ കഴിച്ചു കൂട്ടിയിരുന്ന അവരെ സംബന്ധിച്ച് ചരിത്രം രേഖപ്പെടുത്തിയിരുന്നത് രാത്രിയായാൽ അവർ വിവാദത്തുകളിലുംകാരത്തിലും ലാഹുവിന്റെ മുമ്പിൽ കേണ് താണു പ്രാർത്ഥിക്കുന്നവരും പകലുകളിൽ അവർ ധീര യോദ്ധാക്കളുമായിരുന്നു എന്നാണ് അങ്ങനെ ത്യാഗം സഹിച്ചുകൊണ്ട് കഴിച്ചുകൂട്ടിയ മഹാന്മാർ അവരെ സംബന്ധിച്ച് ചരിത്രം രേഖപ്പെടുത്തുന്നത് കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും അവർക്ക് ശരീരം മറക്കുന്ന വസ്ത്രമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു എന്ന് വസ്ത്രം ഉണ്ടായിരുന്നില്ല പലർക്കും ഉണ്ടത് ഉള്ളത് ഒരൊറ്റ വസ്ത്രമാണ് ആ വസ്ത്രമാണ് പലപ്പോഴും നമസ്കാരത്തിൽ നമസ്കാരത്തിൽ പിരടി മറക്കൽ സുന്നത്താണ് വസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് നിസ്കരിക്കൽ കാണ് പെരടി മറക്കണം എന്നതാണ് പെരടി മറക്കലാണ് സുന്നത്ത് ആ പിരടി മറയാൻ വേണ്ടി മറ്റൊരു തട്ടമോ പ്രത്യേക ഒരു വസ്ത്രമോ അവർക്കില്ല അതുകൊണ്ട് അവരെന്ത് ചെയ്തു ഉള്ള ഉടുമുണ്ടിന്റെ രണ്ട് കോന്തലകൾ പെരടിയിലേക്ക് വലിച്ചു കെട്ടിയിരുന്നു എന്നാണ് ആ ഉടുത്ത മുണ്ടുകൊണ്ട് തന്നെ രണ്ട് ഭാഗത്തേക്കാക്കി പെരടിയിലേക്ക് വലിച്ചു കെട്ടിയിരുന്നു എന്നിട്ട് അവർ നിസ്കരിക്കും പലപ്പോഴും അവരുടെ അവരുടെ എന്നാണ് നിസ്കരിക്കുന്ന സഹോദരിമാരോട് പറയേണ്ടി വന്നു നിങ്ങൾ നിന്ന് തലയുയർത്തുന്നത് കുറച്ചുകൂടി താമസിച്ചിട്ട് വേണം നിങ്ങളുടെ മുമ്പിലുള്ള പാവങ്ങളായ മൊഹാജറുകളായ ആ സഹാബിമാരി നിസ്കാരത്തിൽ കിടക്കുമ്പോ അവരുടെ വസ്ത്രത്തിന്റെ കുറിയ വസ്ത്രം കാരണത്താൽ ശരീരം മറക്കാനുള്ള വസ്ത്രം ഇല്ലാത്തതിന്റെ പേരിൽ അവര് അല്പമെങ്കിലും വെളിവായിട്ടുണ്ടെങ്കിൽ അത് പിന്നിൽ നിസ്കരിക്കുന്ന സഹാബ വനിതകളുടെ ദൃഷ്ടിയിൽ ദൃഷ്ടിയിൽപ്പെടാതിരിക്കാൻ അവരുവോളം ഒരൽപം നിങ്ങൾ കൂടുതൽ കിടക്കണമെന്ന് സഹാബ വനിതകളോട് നബി സല്ലാ പറയേണ്ടുന്ന സാഹചര്യം വരെ ഉണ്ടായി അത്രത്തോളം വസ്ത്രം പോലും മുടുതുനിക്ക് മറുതുനിയില്ല എന്ന നിലക്കാണ് വരുന്ന സഹാബിമാർ മദീന ഒരു ഒരു എന്ന് പറയുന്ന ആളുകൾ ന്യായവും കൂടാതെ സ്വന്തം വീടുകളിൽ നിന്ന് ആട്ടിപ്പുറത്താക്കപ്പെട്ട പാവങ്ങളായ മൊഹാജറുകൾ അവരൊക്കെ മക്കയിൽ സമ്പത്തുള്ളവരായിരുന്നു മക്കയിൽ ഒന്നുമില്ലാത്ത ദരിദ്രരായിരുന്നില്ല അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി മദീനയിലേക്ക് ഉള്ള സമ്പത്ത് മുഴുവനും ഇവിടെ വെച്ച് പോകണം എന്ന് നിർബന്ധിച്ചതുകൊണ്ട് ഉടുത്ത വസ്ത്രം മാത്രം കൈമുതലാക്കിക്കൊണ്ട് മദീനയിലേക്ക് വന്നവരാണ് സമ്പന്നരുണ്ടായിരുന്നവരുടെ കൂട്ടത്തിൽ സമ്പന്നരുണ്ടായിരുന്നു എന്നിട്ടും അള്ളാഹിന്റെ ദീനിനു വേണ്ടി എല്ലാം വലിച്ചെറിഞ്ഞ് മദീനയിൽ വന്ന് ഒന്ന് കയറിക്കിടക്കാൻ ഒരു ഇടല്ലാതെ ഉടുതുണിക്ക് മരുദിനിയില്ലാതെ ഒരു മദീന പള്ളിയുടെ ഒരു മൂലയിൽ ഒരു ചരിവിൽ ആരെങ്കിലും നൽകുന്ന മാത്രം സ്വീകരിച്ചുകൊണ്ട് അവര് കഴിച്ചുകൂട്ടി എന്നാണ് സഹോദരന്മാരെ സഹോദരിമാരെ ഇസ്ലാമിക ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് വിയർത്തൊലിച്ച് അഴുക്കുപുരണ്ട വസ്ത്രങ്ങളായിരുന്നു അവരുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് പലപ്പോഴും ലഭിക്കുന്ന ഭക്ഷണം എന്താണ് ആരെങ്കിലും കൊണ്ടുവന്നു കൊടുക്കുന്ന കാരക്കയും വെള്ളവും അലൈഹി വീട്ടിൽ ിൽ അതവർക്ക് കൊടുക്കാറുണ്ട് സഹാബിമാരോടൊക്കെ അലൈഹി പറയാറുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ വീട്ടിൽ ആളുകൾ ഉണ്ടെങ്കിൽ അവരിൽ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ കൂട്ടത്തിൽ വീട്ടിൽ രണ്ടാൾക്കുള്ള ഭക്ഷണമുള്ളവർ ഒരു മൂന്നാമനെ കൊണ്ടുപോകട്ടെ ഇങ്ങനെ നബിസ്വല്ലാഹു വലൈസ് വിശാചമായിട്ട് കഴിഞ്ഞാൽ പലപ്പോഴും പറയും സഹാബിമാരോട് പറയും അവളുടെ കൂട്ടത്തിൽ വീട്ടിൽ രണ്ടാൾക്ക് ഒരു ഒരാളെ കൊണ്ടുപോയിക്കൊള്ളി മൂന്നാൾക്ക് ഭക്ഷണമുള്ളവൻ നാലാമനെ കൊണ്ടുപോകട്ടെ നാലാൾക്ക് ഭക്ഷണമുള്ളവൻ അഞ്ചാളെ കൊണ്ടുപോകട്ടെ അഞ്ചാമനെ കൊണ്ടുപോകട്ടെ എന്നിങ്ങനെ നബിസ്വല്ലാഹു വലൈസ് പറയും സഹാബിമാരൊക്കെ അവരുടെ ആവശ്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് പോലും ഇങ്ങനെയുള്ളവരെ കൊണ്ടുപോകും ബാക്കിയുള്ളവരെ ബാക്കിയുള്ളവരാണ് അലീഹം കൂട്ടിക്കൊണ്ടു പോവുകയാണ് എന്താ കൊടുക്കാനുള്ളത് ഒന്നുമില്ല ഉള്ളതെന്താണെങ്കിൽ അവർക്ക് കൊടുക്കുകയാണ് അവരുടെ കൂടെ അലൈഹി പലപ്പോഴും പട്ടിണി കിടക്കുന്ന അവസ്ഥ സഹാബിമാര് പറയുന്നുണ്ട് അവരുടെ ആ പട്ടിണിയിലും ഒപ്പം താമസിക്കുന്ന ആളുകളോടുള്ള അവരുടെ സ്നേഹം കരുണ സഹാബത്ത് പറയാണ് ഞങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ഈത്തപ്പനയുടെ ഒരു ചൊള ഈത്തപ്പന കൊണ്ട് ഈത്തപ്പഴം കൊണ്ടുവരും കാരൊക്കെ കൊണ്ടുവരും അങ്ങനെ കാരൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ കൂട്ടമായിരുന്നു തിന്നുമ്പോ ചെലപ്പോ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരു കാരൊക്കെ എടുത്ത് തിന്നേണ്ടതിന്റെ പകരം രണ്ട് കാരൊക്കെ ഒരുമിച്ചെടുത്ത് തിന്നാൽ ആ സഹാബി മറ്റുള്ളവരോടൊക്കെ പറയും ഞാൻ രണ്ടെണ്ണ എടുത്തിട്ടുണ്ട് നിങ്ങളൊക്കെ രണ്ടെണ്ണ എടുക്കണം എന്ന് ഞാൻ രണ്ടെണ്ണ എടുത്ത് കഴിച്ചിരിക്കുന്നു ഒന്നേ എടുക്കാൻ പറ്റൂ ഞാൻ രണ്ടെണ്ണ എടുത്ത് കഴിച്ചിരിക്കുന്നു നിങ്ങളൊക്കെ ഈ രണ്ടെണ്ണം എടുക്കണം കാണാതെ രണ്ടെണ്ണ എടുത്ത് കഴിക്കല്ല രണ്ടെണ്ണ എടുത്ത് കഴിച്ചെങ്കിൽ ആ സഹാബ് മറ്റുള്ളവരോടൊക്കെ പറയും ഞാൻ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട് നിങ്ങളൊക്കെ ഈ രണ്ടെണ്ണം എടുക്കണം അത്രയും അവരുടെ ഇടയിലുള്ള സമസ്വമായ ചിന്താഗതി കാരുണ്യ മനസ്ഥിതി നീതി സ്നേഹം കാരുണ്യം അവരുടെ മനസ്സുകളിൽ ഉണ്ടായിരുന്നു എന്നാണ് സർവ്വശക്തനായ നാഥൻ അവൻ്റെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചിരുന്ന ആ ശരിയായ പാതയിലൂടെ ജീവിച്ച് മരിക്കുവാനുള്ള തോഫീക്ക് നൽകി നമ്മെ ഓരോരുത്തരെയും അവൻ അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവിധ പ്രയാസങ്ങളിലും അവൻ്റെ തുണ നമുക്കുണ്ടായിത്തീരുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ ിൽ നിന്ന് മരണപ്പെട്ടുപോയവരുടെ കബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ രോഗികളായി ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലുകളിൽ കഴിയുന്നു വീടുകളിൽ കഴിയുന്നു അള്ളാഹുവെ അവരുടെ എല്ലാ വേദനകളെയും നീ ലഘൂകരിക്കുകയും അവരുടെ രോഗങ്ങൾ നീ സമ്പൂർണമായി ശിഫയാക്കുകയും ചെയ്യണം മേനാഥ അല്ലാഹുറബന ഇന്നകാന്തഉൽ റഹീം അള്ളാഹു അലഹാദ് سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين أمنوا ربنا إنك رؤوف رحيم والحمد لله رب العالمين اللهم صل على محمد وعلى آل محمد والسلام عليكم ورحمة الله وبركاته